Hi all, welcome to R K food family. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സെയിലൊക്കെ ചെയ്യാനുള്ളതാണെങ്കിൽ ഒരു പന്ത്രണ്ട് ഗ്രാം വരെ എടുക്കാം. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുതിരാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് pineapple ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഒന്നര കപ്പ് പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്തിട്ടുള്ള pineapple വേണം കേട്ടോ എടുക്കാനായിട്ട്, പുളിപ്പുള്ളതൊന്നും എടുക്കാതിരിക്കണേ. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് pineapple ഒന്ന് നന്നായിട്ട് കുക്കാക്കി എടുക്കാം. വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഈ പൈനാപ്പിളിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അതുകൂടാതെ പഞ്ചസാര അലിഞ്ഞിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടാവും. അതിൽ കിടന്ന് തന്നെ നന്നായിട്ട് കുക്കാവും. pineapple നന്നായിട്ട് കുക്കായിട്ടില്ലെങ്കിൽ ഒരു കയ്പ്പ് രുചി വരും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് തന്നെ pineapple കുക്കാക്കി എടുക്കാം. ഇപ്പോൾ അത് അത്യാവശ്യം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. pineapple ഇത്ര മതിയേ. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഇതിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ pineapple മാറ്റി വെക്കുന്നുണ്ട്. അവസാനം നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതി. ബാക്കിയുള്ള pineapple ഒന്ന് ചൂടാറിയതിന് ശേഷം കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് മിക്സിൻ്റെ ജാറിൽ നന്നായിട്ട് അരച്ചിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പാലൊന്ന് ചൂടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് പാലാണ് ഒഴിക്കുന്നത്. അതായത് അര ലിറ്റർ, ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത ഉടനെ തന്നെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. കാരണം മിൽക്ക് മെയ്ഡ് അടിവശത്ത് പോയി കിടക്കും. അതുകൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. പാലും മിൽക്ക് മെയ്ഡ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ അരക്കപ്പ് പഞ്ചസാര നമ്മൾ പൈനാപ്പിളിലിട്ട് വേവിച്ചിട്ടുണ്ട്. അതുപോലെ കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാൽ കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പം ഇതിൽ മധുരം പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടില്ലേ, അത് ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഈ ഒരു പാലിൽ വെച്ച് തന്നെയാണ് ഇത് മെൽട്ടാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു പാത്രത്തിൽ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മെൽട്ടാക്കിയിട്ട് പാലിലേക്ക് ഒഴിച്ചാലും മതിയേ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇതാകുമ്പോൾ ഒറ്റ പാത്രത്തിൽ തന്നെ എല്ലാം കഴിയും. അതുകൊണ്ട് ഇതാണ് ഞാൻ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. ഇനി ഈ പാലും ചൈന ഗ്രാസും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഞാനൊരു രണ്ട് ഡ്രോപ്പ് pineapple എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു നിർബന്ധവും ഇല്ല, എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് മാത്രം ചേർത്ത് കൊടുത്തതാണ്, ഒരു നിർബന്ധവും ഇല്ല കേട്ടോ.
ഇനിതാ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് മെൽട്ടാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ പാലും ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട് പാല്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് pineapple അരച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ pineapple അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാറിയതിന് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് pineapple ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിക്കാം. ഇത് അത്യാവശ്യം കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേഗം തന്നെ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനൊരു അരമണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് pineapple ജ്യൂസിൻ്റെ ഒരു കൂട്ട് കൂടെ ചെയ്യാനുണ്ട്. ഇനി നമുക്ക് pineapple ജ്യൂസിൻ്റെ കൂട്ട് കൂടെ ചെയ്യാം. അതിന് വേണ്ടി ഞാൻ സെയിം പാൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് pineapple ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് മധുരത്തിനായിട്ട്. ഇത് അത്യാവശ്യം നല്ല പഴുപ്പുള്ള പൈനാപ്പിളാണ്, നല്ല മധുരമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി, കൂടുതലൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ തീയൊന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. നമുക്കിതൊന്ന് നന്നായിട്ട് കട്ടൊക്കെ ഉടച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം തീ ഓണാക്കി കൊടുക്കുക. ഇപ്പോഴാണ് ഞാൻ തീ ഓണാക്കി കൊടുക്കുന്നത്. ഇനി നമ്മൾ കൈ വെക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇതൊന്ന് കുറുക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കൈ വെക്കാതെ തന്നെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പിന്നെ കട്ട കെട്ടിപ്പോവും, അവിടെ ഇവിടെയൊക്കെ കട്ട കെട്ടിപ്പോവും. അപ്പം കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കൈ വെക്കാതെ ഇളക്കി കൊടുക്കണേ. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലായി കിട്ടണം കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കസ്കസാണ്. അത് ഒരു ഭംഗിക്ക് വേണ്ടി ചേർക്കുന്നതാട്ടോ, നിർബന്ധമൊന്നുമില്ല. ഞാൻ ഒരു ടേബിൾ സ്പൂൺ കസ്കസ് കുറച്ച് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ കുതിർന്ന് വന്നിട്ടുള്ള കസ്കസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അത് അത്യാവശ്യം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണാൻ വേണ്ടി പറ്റുവേ.
അപ്പോൾ ഇതാ നമ്മളെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള pineapple ഉണ്ടല്ലോ, അതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ ഐഡിയ എന്ന് വിചാരിച്ചാൽ ആ ഒരു രീതിയിലേക്ക് നല്ല ഭംഗിയിൽ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് പിസ്ത കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണേ. ഓവർനൈറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാ നന്നായിട്ട് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട് പുഡിങ്. നമുക്കിനി ഇതൊന്ന് കട്ടാക്കി നോക്കാം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ മുകളിലുള്ള pineapple ജ്യൂസിൻ്റെ മിക്സ് നല്ല ജെല്ലിയായിട്ട് കിടപ്പുണ്ട്. അടിവശത്തുള്ളത് ചൈന ഗ്രാസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. pineapple ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ ഇനി മറ്റൊരു അടിപൊളി വീഡിയോയിലൂടെ കാണാം. Thank you.